തൊഴിലുറപ്പ് തൊഴിലാളികളെ യു ഡി എഫ് അവഹേളിക്കുമ്പോൾ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ രാജ്യത്തിന് മാതൃകയായ പ്രവർത്തനമാണ് കേരളം കാഴ്ചവെക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പത്ത് കോടി തൊഴിൽ ദിനം ഉറപ്പുവരുത്തിയ ഏക സംസ്ഥാനം കേരളമാണ്.
കരയുടെ പെൺപട കണ്ണിറയെ കണ്ടോളൂ, ഭീഷണിയായി വന്നവരല്ല, തൊഴിലുറപ്പിൻ പെണ്ണുങ്ങളല്ല.
തൊഴിലുറപ്പ് തൊഴിലാളികളെ അവഹേളിച്ച് മുദ്രാവാക്യം മുഴക്കിയ യു ഡി എഫുകാർ അറിഞ്ഞിരിക്കണം തൊഴിലുറപ്പിന്റെ ചരിത്രവും വർത്തമാനവും. ഇടതുപക്ഷത്തിന്റെ നിർബന്ധം കൊണ്ട് മാത്രം ഒന്നാം യു പി എ സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇന്ന് പദ്ധതി നിശ്ചലമാണ്. എന്നാൽ കേരളം വ്യത്യസ്തമാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പത്ത് കോടി തൊഴിൽ ദിനം ഉറപ്പുവരുത്തിയ ഏക സംസ്ഥാനമാണ് കേരളം. അഞ്ചു ലക്ഷം സ്ത്രീകൾക്ക് നൂറ് ദിനം തൊഴിൽ ഉറപ്പുവരുത്തിയ ഏക സംസ്ഥാനവും കേരളം തന്നെ. രാജ്യത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏറ്റവും അധികം വേതനം നൽകുന്ന സംസ്ഥാനമാണ് കേരളം. വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. രാജ്യത്താദ്യമായി നഗരപ്രദേശങ്ങൾക്കായി അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി, രാജ്യത്താദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതി, ഇതെല്ലാമുള്ള സംസ്ഥാനം കേരളം മാത്രം. ഒരു കുടുംബത്തിന് ലഭിക്കുന്ന ശരാശരി തൊഴിൽ ദിനം ദേശീയ ശരാശരി നാൽപ്പത്തെട്ടാണെങ്കിൽ കേരളത്തിൽ അത് അറുപത്തിരണ്ടാണ്. പട്ടികവർഗ കുടുംബത്തിന് ലഭിക്കുന്ന ശരാശരി തൊഴിൽ ദിനം ദേശീയ ശരാശരി അമ്പത്തിരണ്ടാണെങ്കിൽ കേരളത്തിൽ അത് എൺപത്താറാണ്. പട്ടികജാതി കുടുംബത്തിന് ലഭിക്കുന്ന ശരാശരി തൊഴിൽ ദിനം ദേശീയ ശരാശരി നാൽപ്പത്തേഴാണെങ്കിൽ കേരളത്തിൽ അത് അറുപത്തിനാലാണ്. ആകെ തൊഴിൽ ദിനങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം ദേശീയ ശരാശരി അമ്പത്തേഴ് ദശാംശം നാലാണെങ്കിൽ കേരളം എൺപത്തൊമ്പത് ദശാംശം ഏഴ് എട്ടാണ്. ആകെ തൊഴിൽ ലഭിക്കുന്ന പട്ടികവർഗ കുടുംബങ്ങളിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുന്നത് ദേശീയ ശരാശരി വെറും എട്ട് ശതമാനമാണെങ്കിൽ കേരളത്തിൽ മുപ്പത്തൊമ്പത് ശതമാനമാണ്. ആകെ തൊഴിൽ ലഭിക്കുന്ന പട്ടികജാതി കുടുംബങ്ങളിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുന്നത് ദേശീയ ശരാശരി വെറും അഞ്ച് ദശാംശം അഞ്ചാണെങ്കിൽ കേരളം ഇരുപത്തൊമ്പത് ശതമാനമാണ്. പട്ടികവർഗ കുടുംബങ്ങൾക്ക് നൂറ് അധിക തൊഴിൽ ദിനങ്ങൾ നൽകുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ഗ്രാമപഞ്ചായത്ത് വാർഡ് തലം വരെ സമ്പൂർണ്ണ സോഷ്യൽ ഓഡിറ്റ് പൂർത്തിയാക്കിയ ആദ്യ സംസ്ഥാനവും കേരളമാണ്. തൊഴിലുറപ്പ് തൊഴിലാളികളെ ആത്മാഭിമാനമുള്ള തൊഴിലാളികളാക്കി കേരള സർക്കാർ മാറ്റി. അവർക്കെതിരെയാണ് യു ഡി എഫിന്റെ വിദ്വേഷ പ്രചാരണം. News desk Kairali news.